നടുക്കുന്ന വാർത്ത. പാലക്കാട് ചിറ്റൂരിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി അനാമികയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തൂങ്ങിയ നിലയിലായിരുന്നു. Chittur Victoria girls higher secondary സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അനാമിക. അഞ്ചാം മൈൽ സ്വദേശി വടിവേലു രതിക ദമ്പതികളുടെ മകളാണ്. അനാമികയുടെ അപ്രതീക്ഷിത വേർപാട് വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പതിനൊന്ന് വയസ്സായിരുന്നു. അകാല വിയോഗം ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അനാമികയ്ക്ക് ആദരാഞ്ജലികൾ.